DB live ന്യൂസിൻ്റെ എക്സിറ്റ് പോളാണ് പുറത്തു വന്നിരിക്കുന്നത്. DB live ന്യൂസിൽ ഇന്ത്യ സഖ്യത്തിന് വൻ മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. ആദ്യം തമിഴ്നാട് എടുത്തു നോക്കാം. തമിഴ്നാട്ടിൽ 39 സീറ്റിൽ 37 മുതൽ 39 വരെ ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. ഒരു സീറ്റ് 0 മുതൽ 1 സീറ്റ് വരെ NDAയും 0 മുതൽ 1 സീറ്റ് വരെ AIADMKയും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് നമുക്ക് കേരളത്തിൽ വരാം. കേരളത്തിൽ 20 സീറ്റുണ്ട്. 20-ൽ 2 മുതൽ 3 വരെ സീറ്റ് LDFനും 16 മുതൽ 18 വരെ UDFനും 0 മുതൽ 1 സീറ്റ് വരെ BJPക്കുമാണ് പ്രവചിക്കുന്നത്. അടുത്തതായി നമുക്ക് പോവാം തെലങ്കാനയിലേക്ക്. തെലങ്കാനയിൽ 17 സീറ്റിൽ 10 മുതൽ 12 വരെ സീറ്റ് കോൺഗ്രസ് നേടുമെന്നും BRS 0 മുതൽ 2 വരെ സീറ്റ് നേടുമെന്നും BJP 3 മുതൽ 5 വരെ സീറ്റ് നേടുമെന്നും മറ്റുള്ളവർ 2 സീറ്റ് നേടുമെന്നുമാണ് പറയുന്നത്. അടുത്തത് കർണാടകയാണ്. കർണാടകയിൽ 28 സീറ്റുണ്ട്. 28-ൽ 8 മുതൽ 10 വരെ സീറ്റ് NDAയും 18 മുതൽ 20 വരെ സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. മറ്റ് ഗോദി മീഡിയയിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു സർവേയാണ്. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ 25 സീറ്റുണ്ട്. 25-ൽ 15 മുതൽ 17 വരെ സീറ്റ് YSR Congress നേടുമെന്നാണ്. TDP സഖ്യം അവിടെ 7 മുതൽ 9 വരെയും കോൺഗ്രസ് 0 മുതൽ 2 വരെയും സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഗോവയാണ്. ഗോവയിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റ് കടുത്ത മത്സരമാണ് നടക്കുന്നത്. 0 മുതൽ 2 വരെ സീറ്റുകൾ ഈ രണ്ട് മുന്നണിക്കും നേടാൻ സാധ്യതയുണ്ട് എന്നാണ്. അടുത്തത് 48 സീറ്റുള്ള മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ NDAക്ക് 18 മുതൽ 20 വരെ സീറ്റും ഇന്ത്യ സഖ്യത്തിന് 28 മുതൽ 30 വരെ സീറ്റും നേടാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് ഗുജറാത്താണ്. ഗുജറാത്തിൽ 26 സീറ്റുണ്ട്. 26-ൽ 23 മുതൽ 25 വരെ സീറ്റുകൾ NDA നേടുമെന്നും 1 മുതൽ 3 വരെ സീറ്റ് ഇന്ത്യ സഖ്യത്തിന് നേടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ 11 സീറ്റാണുള്ളത്. 11-ൽ NDAക്ക് 6 മുതൽ 8 വരെ സീറ്റും ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 വരെ സീറ്റും നേടാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ 25 സീറ്റുണ്ട്. 25-ൽ 17 മുതൽ 19 സീറ്റ് വരെ NDAയും 6 മുതൽ 8 വരെ സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 29 സീറ്റാണുള്ളത്. 29-ൽ 24 മുതൽ 25 സീറ്റ് വരെ NDAയും 3 മുതൽ 5 വരെ സീറ്റ് ഇന്ത്യ സഖ്യവും നേടും. അടുത്തത് ഹരിയാനയാണ്. ഹരിയാനയിൽ 10 സീറ്റാണുള്ളത്. 10-ൽ 2 മുതൽ 4 വരെ സീറ്റ് NDAയും 6 മുതൽ 8 വരെ സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഡൽഹിയാണ്. ഡൽഹിയിൽ 7 സീറ്റാണുള്ളത്. 7-ൽ 2 മുതൽ 4 വരെ സീറ്റ് NDAക്കും ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 വരെ സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്.
അടുത്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിലെ 5 സീറ്റിൽ 0 മുതൽ 2 വരെ സീറ്റ് NDAയും 3 മുതൽ 5 വരെ സീറ്റ് ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ 40 സീറ്റുണ്ട്. 40-ൽ NDA 14 മുതൽ 16 വരെയും ഇന്ത്യ സഖ്യം 24 മുതൽ 26 വരെയും മറ്റുള്ളവർ 0 മുതൽ 2 വരെയും എന്നാണ് പറയുന്നത്. അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിൽ 13 സീറ്റാണുള്ളത്. 13 സീറ്റിൽ അവിടെ ഇന്ത്യ സഖ്യം തനിച്ചാണ് മത്സരിച്ചത്. AAPക്ക് 6 മുതൽ 8 വരെ സീറ്റും കോൺഗ്രസിന് 5 മുതൽ 7 വരെ സീറ്റും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് പറയുന്നത്. അടുത്തത് ഒഡീഷയാണ്. ഒഡീഷയിൽ 21 സീറ്റുണ്ട്. 21 സീറ്റിൽ BJD 12 മുതൽ 14 വരെ സീറ്റും BJP 6 മുതൽ 8 വരെ സീറ്റും കോൺഗ്രസ് 0 മുതൽ 2 വരെ സീറ്റും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് 14 സീറ്റുള്ള ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ NDA 6 മുതൽ 8 വരെ സീറ്റും ഇന്ത്യ സഖ്യം 6 മുതൽ 8 വരെ സീറ്റും, രണ്ട് ടീം 6 മുതൽ 8 വരെ സീറ്റുകൾ നേടാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. അടുത്തത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ 42 സീറ്റുണ്ട്. 42-ൽ TMC 26 മുതൽ 28 സീറ്റ് വരെയും BJP 11 മുതൽ 13 സീറ്റ് വരെയും കോൺഗ്രസ് സഖ്യം 2 മുതൽ 4 വരെയും സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് മറ്റ് 7 കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. അവിടെ NDAക്ക് 1 മുതൽ 3 വരെയും ഇന്ത്യ സഖ്യത്തിന് 4 മുതൽ 6 വരെയും സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. 11 സീറ്റുണ്ട്. 11-ൽ NDA 3 മുതൽ 5 വരെയും ഇന്ത്യ സഖ്യം 3 മുതൽ 5 വരെയും മറ്റുള്ളവർ 2 മുതൽ 4 വരെയും സീറ്റുകൾ നേടും. അടുത്തത് UP ആണ്. UPയിൽ 80 സീറ്റുണ്ട്. 80-ൽ NDA നേടുക 46 മുതൽ 48 സീറ്റ് വരെ, ഇന്ത്യ സഖ്യം നേടുക 32 മുതൽ 34 സീറ്റ് വരെ, മറ്റുള്ളവർ സീറ്റൊന്നും നേടുകയില്ല എന്നാണ് പറയുന്നത്. ടോട്ടൽ 543 സീറ്റുകളിൽ NDA സഖ്യം നേടുക 207 മുതൽ 241 സീറ്റ് വരെയും ഇന്ത്യ സഖ്യം നേടുക 255 മുതൽ 290 വരെയും മറ്റുള്ളവർ 20 മുതൽ 51 സീറ്റ് വരെയുമാണ് നേടുക.